ആ ആകാശം ഒരിക്കലും സാക്ഷ്യം പറയില്ലായിരുന്നു. ഓരോ യാത്രയ്ക്കും മുകളിലായി പറക്കുന്ന ഓരോ വിമാനത്തിനു പിന്നിലുമുണ്ടാകാറുണ്ട് അതിജീവനത്തിന്റെയും സന്തോഷത്തിന്റെയും കാത്തിരിപ്പിന്റെയും കഥകൾ. പക്ഷേ അഹമ്മദാബാദിൽ നിന്നുള്ള ആ വിമാനം ദുഃഖത്തിന്റെ പത്തി എഴുതി തീർത്തു. പലരുടെയും കണ്ണീരായി മാറിയ ആ യാത്ര, ഇനിയൊരു തിരിച്ചുവരവില്ലാത്തവരായി മാറിയവരുടെ നിലവിളികൾ. ഈ നിമിഷം നമുക്കോർക്കേണ്ടത് മാത്രമല്ല, സഹനത്തിന്റെയും കരുതലിന്റെയും പാഠം പഠിക്കേണ്ടതും കൂടിയാണ്. ജീവിതം എത്ര മനോഹരമായിരുന്നാലും ഒരു പുള്ളിപ്പുലിയുടെ വേഗതയിൽ വന്ന് അതിനെ കിളിർത്തു മാറ്റാൻ ഒരൊറ്റ നിമിഷം മതി. നമ്മൾ ഇന്ന് കണക്ക് കൂട്ടേണ്ടത് ദിവസങ്ങളുടെ നീളമല്ല, ഓരോ നിമിഷത്തിന്റെയും ദൈർഘ്യമാണ്. ഈ റീൽ ആരെങ്കിലും കാണുമ്പോൾ ദയവായി നിങ്ങളുടെ അടുത്തവർക്കൊരു ഫോൺ വിളിക്കൂ, സ്നേഹം പറയൂ. കാരണം ജീവിതം അനിശ്ചിതമാണ്. അഹമ്മദാബാദിലെ ആ യാത്രക്കാരെ നാം ഓർക്കുന്നു. അവരുടെ കുടുംബങ്ങൾക്ക് നമ്മുടെ ഹൃദയംഗമായ അനുശോചനം.